Ernakulam Angamaly അതിരൂപത apostolic administrator bishop Mar Bosco Puthur Syro Malabar സഭയുടെ ഔദ്യോഗിക ഏകീകൃത കുർബാന അർപ്പിച്ചു. അങ്ങിനെ വത്തിക്കാൻ വടിയെടുത്തപ്പോൾ വിമതർക്ക് ഓശാന പാടുന്ന എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator bishop Mar Bosco Puthur സഭ പറഞ്ഞിട്ടുള്ള അനുസരണത്തിലേക്ക്. എറണാകുളം അതിരൂപതയെ നയിക്കുവാൻ നിയുക്തനായ അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ദേവാലയത്തിൽ ഇന്ന് രാവിലെ ഏകീകൃത കുർബാന അർപ്പിച്ച് രൂപതയ്ക്ക് വഴികാട്ടിയായി. കോലഞ്ചേരി ക്യൂൻസ് മേരി ഇടവക പള്ളിയിലാണ് പരിശുദ്ധ മാർപ്പാപ്പയും സീറോ മലബാർ സഭയും അനുശാസിക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അദ്ദേഹം ഇന്ന് ഓശാന തിരുനാളിനോടനുബന്ധിച്ച് അർപ്പിച്ചത്. കഴിഞ്ഞ 3 വർഷത്തോളമായി ഏകീകൃത കുർബാന അർപ്പിച്ചു വരുന്ന കോലഞ്ചേരി പള്ളിയിലെ വിശ്വാസികൾക്കും ഇപ്പോഴത്തെ വികാരി പോൾ മാടൻ അച്ഛനും എറണാകുളം അതിരൂപതയിലെ സഭാവിശ്വാസികളുടെ പ്രാർത്ഥനാ ആശംസകൾ. Christian Times, Kottayam.